ഒന്നര ലക്ഷം രൂപ നഷ്ടപ്പെട്ട നബീസക്ക് തുണയായത് വിദ്യാർത്ഥികളുടെ സത്യസന്ധത. വഴിയിൽ നിന്നും ലഭിച്ച 1.5 ലക്ഷത്തോളം രൂപ യഥാർത്ഥ ഉടമസ്ഥർക്ക് തിരികെ നൽകി മാതൃകയായി വിദ്യാർത്ഥികൾ. നാഗലശ്ശേരി പഞ്ചായത്ത് 10-ാം വാർഡ് പതിയാട്ടുവളപ്പിൽ നബീസ എന്നവരുടെ 1.5 ലക്ഷം രൂപയോളമാണ് കൂറ്റനാട് സ്വർണം വിറ്റുവരുന്ന വഴിയിൽ നഷ്ടപ്പെട്ടിരുന്നത്. പെരിങ്ങോട് നിന്നും വാവനൂർ വരെയുള്ള യാത്രാമധ്യേ വഴിയിൽ നിന്നുമാണ് വിദ്യാർത്ഥികൾക്ക് പണമടങ്ങിയ സഞ്ചി ലഭിച്ചത്. എറണാകുളത്ത് അക്കൗണ്ടിംഗ് കോഴ്സിന് പഠിക്കുന്ന പെരിങ്ങോട് മേലപ്പുരയ്ക്കൽ വസന്തം മകൻ അഖിൽ, തൃത്താല റോയൽ കോളേജിൽ ബിരുദത്തിന് പഠിക്കുന്ന പിലാക്കാട്ടിരി ചിറ്റിലങ്ങാട്ടുപറമ്പിൽ ബാലൻ മകൻ ബിനിൽ എന്നീ വിദ്യാർത്ഥികൾക്കാണ് പണമടങ്ങിയ സഞ്ചി ലഭിച്ചത്. വാവനൂർ സെന്റർ എത്തുന്നതിന് മുമ്പായി എരിയാടും പാടത്തുള്ള പാലത്തിന് മുകളിൽ നിന്ന് പണമടങ്ങിയ സഞ്ചി കിട്ടിയ ഉടൻ തന്നെ പണം ചാലിശ്ശേരി പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിക്കുകയും ചെയ്തു. പിന്നീട് പണം നഷ്ടപ്പെട്ട വിവരം നാഗലശ്ശേരി പഞ്ചായത്ത് അംഗങ്ങളായ ഫൈസൽ ചോലക്കൽ, സലീം പെരിങ്ങോട് എന്നിവരുടെ വാട്സപ്പ് മെസ്സേജുകളിലൂടെ കാണുകയും അങ്ങനെ വിദ്യാർത്ഥികൾ മെമ്പർമാരെ വിവരമറിയിക്കുകയുമായിരുന്നു. ചാലിശ്ശേരി police station sub inspector VR Ranish മുഖാന്തിരം തുക കൈമാറുകയും ചെയ്തു. നാഗലശ്ശേരി ഗ്രാമപഞ്ചായത്ത് 10-ാം വാർഡ് മെമ്പർ സലീം പെരിങ്ങോട്, ചാലിശ്ശേരി ഗ്രാമപഞ്ചായത്ത് coordinator Pradeep Cheruvassery, Chalissery police station writer MV Sreenivasan, photographer A Naushad തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. Reporter, Thrithala News.